ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ആദ്യമായിട്ടാണ് എന്റേതായ ശബ്ദത്തിൽ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പം അതിന്റേതായ കുറേ കുറ്റം കുറവൊക്കെ ഉണ്ടാക്കും. ഞാൻ മറ്റേ എന്താ പുതിയങ്ങാടി നേർച്ച എന്ന പേരും ഉത്സവമാണ് അവിടെ നടക്കുന്നത്. അത് കാണുമ്പോൾ അതായിരുന്നു ആനയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഇതായിരുന്നു കണ്ടില്ലേ, മൂന്നാന അതിന്റെ തൊട്ടടുത്തായിരുന്നു. അടുത്ത് വന്നപ്പം ചെറുതായിട്ടൊന്ന് പേടിച്ച്. പിന്നെ ജനങ്ങൾ പടച്ചോനെ എത്ര പോരെയാണ്, ഇഷ്ടം പോലെ ജനങ്ങളുണ്ട്. ഇതാ ഇതിന്റെ തൊട്ടടുത്തെത്തി, അന്നേരമാണ് പേടിച്ചത്. പിന്നെ ഇത് എന്താ മറ്റേ കളരി ഉണ്ടല്ലോ, അവരുടെ കുറേ അഭ്യാസങ്ങളാണ്. നല്ല അടിപൊളിയായിട്ട് ഒരു ചെക്കനെന്താ രണ്ട് സ്റ്റിക്കിലിങ്ങനെ കയറിയിരിക്കുന്നത്, ഇവനും വേറെ ഒരുത്തനും കൂടെ ഇത് കറക്കുന്നത് കണ്ടോക്കി, നല്ല രസമുണ്ട്. ചെക്കനൊക്കെ പല അഭ്യാസം, എന്താ കറക്കൽ. അത് മേലെ തട്ടി കഴിഞ്ഞാൽ തട്ടി കൊടുത്ത് മുറിയായി പോകും. ഇനി ആ വന്ന ചെറുക്കനും വേറെ ഒരുത്തനും കൂടെ അടിപൊളിയായിട്ട് കുറേ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഇവനത് സ്ലോ ആക്കാണ്. അവരെന്തൊക്കെ ചർച്ച ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോൾ തുടങ്ങും അവരുടേതായ അഭ്യാസങ്ങൾ. ഇനി ദൂരത്തുനിന്ന് ഓടി വന്നിട്ട് മേലെ കൂടെ ഒക്കെ ജമ്പ് ചെയ്യുന്നുണ്ട്. കണ്ടോ? അതിശയിപ്പിക്കുന്ന പ്രകടനങ്ങളാണ് ചെക്കന്മാർ. ഫുൾ കളരി. ഇത് നോർമല്, ഇനി തുടങ്ങും കുറച്ച് കഴിഞ്ഞിട്ട്. ടൺ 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 ട ട. ഇനി ദൂരത്തുനിന്ന് ഓടി വന്നിട്ട് കണ്ടോ, അവൻ സുലൈമാനല്ല ഹനുമാനാ. ഇനി അടുത്ത ആൾ, രണ്ടുപേരും ഒരുമിച്ച് ഒറ്റ കയ്യിൽ അങ്ങോട്ടും ഇങ്ങോട്ടും. നീ ഇത് നോക്ക്, അടച്ചോനെ.
വല്ലാത്തൊരു കഴിവ് തന്നെയാണ്. അതാ നിൽക്കുന്ന ഒരു വയസ്സായിട്ടൊരു ആൾ, മൂപ്പര് ഇതിൻ്റെ കുരുക്കളാണ്. കുറേ വീഡിയോസുണ്ട് മൂപ്പരുത് ഇൻസ്റ്റയിലും യൂട്യൂബിലൊക്കെ. മൂപ്പര് മറ്റേ ഇതൊക്കെ കറക്കുന്നത് അതിൻ്റെയൊക്കെ. ഇനി കൈ എവിടെയും കുത്താതെ വരുന്നുണ്ട്. ആ കണ്ടോ, രണ്ടുപേരും ഒരുമിച്ച്. അവിടെ സ്പേസ് ഇല്ലാഞ്ഞിട്ട് അല്ലേ, ഇതിനേക്കാളും കുറേ അഭ്യാസങ്ങൾ അവർ കാണിക്കും. ഏതായാലും നിങ്ങൾ കണ്ടോളൂ, ഞാൻ വെറുതെ ഇങ്ങനെ വർത്തമാനം പറഞ്ഞ് നിങ്ങളെ. ഇവിടെയാണ് ശരിക്കും മറ്റേ ദർഗ നിൽക്കുന്നത്. ഇതിൻ്റെ മുമ്പിലായിരുന്നു മറ്റേ ആനയൊക്കെ വന്നത്. ഇവിടെ ഇതിൽ ആനനെ കാണുന്നുണ്ട് തോന്നുന്നുണ്ട്. അതാ അങ്ങോട്ടും അങ്ങോട്ടും പോയില്ലേ ആന. ഇതിൻ്റെ സെൻറ്ററിലായിരുന്നു ആന വന്നിരുന്നത്. അതാ പോകുന്നത്. ആംബുലൻസിന് മുന്നിലുണ്ട് ആന. ഇതിനിടയിൽ ആനന്ന് ഇളകിയ ഉറപ്പാ, സ്ഥലം മതിയാവില്ല ഓടാൻ. ഇതെന്താ വേറൊരു വരവ് വരാണ്. അങ്ങനെ കുറേ വരവ് വരുന്നുണ്ട് ഇവിടെ. ഇവിടുത്തെ ഇതെന്താണെന്നറിയില്ല, എനിക്ക് തോന്നിയത്.